കഴിഞ്ഞ ദിവസം കട്ടപ്പനയിലെ മോഷണക്കേസ് പ്രതികളെ പിടികൂടിയ പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ തെളിഞ്ഞു വന്നത് ഒരു ഇരട്ട കൊലപാതകമായിരുന്നു. കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ മോഷണം നടന്നതിനെ തുടർന്ന് അറസ്റ്റിലായവരാണ് നരബലി എന്ന് സംശയിക്കുന്ന കൊലപാതകത്തിലേക്കുള്ള സൂചന പോലീസിന് നൽകിയത്. സംശയം തോന്നിയ പോലീസ് ശക്തമായി ചോദ്യം ചെയ്തതോടെ പ്രതികളായ വിഷ്ണു വിജയനും പുത്തൻപുരയ്ക്കൽ രാജേഷ് എന്ന നിതീഷും കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുകയായിരുന്നു. വിഷ്ണുവിൻ്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ പോലീസ് അവിടെ അസ്വാഭാവികമായി ചിലത് കണ്ടിരുന്നു. വീടിനുള്ളിലും പരിസരത്തും ആഭിചാര ക്രിയകൾ പോലെ എന്തോ നടന്നതിൻ്റെ ലക്ഷണങ്ങൾ അവർ കണ്ടെത്തി. ഇതിൽ ദുരൂഹത തോന്നിയതോടെ പോലീസ് മേലുദ്യോഗസ്ഥന്മാരെ വിവരം ധരിപ്പിച്ചു. തുടർന്നാണ് ജയിലിൽ കഴിയുന്ന നിതീഷിനെയും ആശുപത്രിയിലുള്ള വിഷ്ണുവിനെയും ചോദ്യം ചെയ്തത്. വീട്ടിൽ ദുർമന്ത്രവാദം നടന്നതായി തുറന്നു പറഞ്ഞ വിഷ്ണു അതിനുശേഷം ഇരട്ടക്കൊലയുടെ വിവരവും പുറത്തു പറഞ്ഞു. നിതീഷാണ് ദുർമന്ത്രവാദത്തിന് നേതൃത്വം നൽകിയതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. നിതീഷിൽ സഹോദരിക്കുണ്ടായ നവജാത ശിശുവിനെ നരബലി നടത്തിയെന്ന ഇയാളുടെ മൊഴി പോലീസിനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. പിതാവായ വിജയനെ കൊലപ്പെടുത്തിയതായും ഇയാൾ പറഞ്ഞെങ്കിലും ഇതൊക്കെ സത്യമാണോ എന്നറിയാൻ കൂടുതൽ പരിശോധനകൾ വേണ്ടിവരുമെന്നാണ് പോലീസ് പറയുന്നത്. മോഷണവുമായി ബന്ധപ്പെട്ട് കക്കാട്ടുകടയിൽ താമസിക്കുന്ന വിഷ്ണുവിൻ്റെ വീട്ടിൽ പോലീസ് പരിശോധന നടന്ന സമയത്ത് വിഷ്ണുവിൻ്റെ അമ്മയെയും സഹോദരിയെയും ആ വീടിനുള്ളിൽ പൂട്ടിയിട്ടിരിക്കുന്ന നിലയിലായിരുന്നു കണ്ടത്. ഇവരെ മോചിപ്പിച്ച ശേഷം പോലീസ് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഈ വീട്ടിൽ താമസിച്ചിരുന്ന വിഷ്ണു, നിതീഷ്, അമ്മ, സഹോദരി എന്നിവർക്ക് നാട്ടുകാരുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല. വിഷ്ണുവിൻ്റെ സഹോദരിയിൽ നിന്നാണ് കൊലപാതകം സംബന്ധിച്ച ചില സൂചനകൾ ആദ്യം ലഭിച്ചത്. ആറുമാസം മുമ്പ് ഇവരുടെ അച്ഛൻ വിജയനും നിതീഷും തമ്മിലുണ്ടായ അടിപിടിയിൽ വിജയൻ മരിച്ചുവെന്നാണ് മൊഴി. സംഭവം ആരെയും അറിയിക്കാതെ മൃതദേഹം വീടിനുള്ളിൽ കുഴിച്ചിട്ടുവെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. വിഷ്ണുവിൻ്റെ സഹോദരിക്ക് നിതീഷുമായുണ്ടായ ബന്ധത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു കുഞ്ഞ് ജനിച്ചിരുന്നു. ആ കുഞ്ഞിനെ നാല് ദിവസം പ്രായമുള്ളപ്പോൾ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. വിഷ്ണുവിൻ്റെ സഹോദരിയുടെ കുഞ്ഞിനെ ഗന്ധർവ പൂജയ്ക്കെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോയത്. അതിനെ തുടർന്ന് ബലി കൊടുക്കുകയായിരുന്നു എന്നാണ് സൂചനകൾ. മാർച്ച് രണ്ടാം തീയതി കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ വിഷ്ണു മോഷണം നടത്തുമ്പോൾ നിതീഷ് അതിന് പുറത്തായി കാവൽ നിൽക്കുകയായിരുന്നു. വിഷ്ണുവിനെ വർക്ക്ഷോപ്പ് ഉടമയുടെ മകനും നാട്ടുകാരും ചേർന്ന് പിടികൂടിയതോടെ നിതീഷ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. എന്നാൽ പോലീസ് ഇയാളെയും പിന്നീട് പിടികൂടി. മോഷണം നടത്തിയത് നിതീഷിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്നും അത് ദുർമന്ത്രവാദത്തിൻ്റെ ഒരു ഭാഗമായിരുന്നെന്നും വിഷ്ണു പറയുന്നു. അഭിവൃദ്ധി ഉണ്ടാകാൻ സ്വന്തമായി മോഷണം നടത്തണമെന്നാണ് വിഷ്ണുവിനോട് നിതീഷ് പറഞ്ഞിരുന്നത്. ഇരുവരും വർഷങ്ങളായി ഏറെ അടുത്ത സുഹൃത്തുക്കളുമാണ്. നിതീഷിന് നേരത്തെ തന്നെ ചെറിയ മന്ത്രവാദങ്ങളും ആഭിചാരക്രിയകളുമൊക്കെ ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. പിന്നീട് വിഷ്ണുവിനെയും നിതീഷ് തൻ്റെ ഒപ്പം കൂട്ടുകയായിരുന്നു. വിഷ്ണുവിൻ്റെ വീട്ടിൽ നിതീഷ് പലതവണ ആഭിചാരക്രിയകൾ നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. വിഷ്ണു ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പീരുമേട് സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് നിതീഷ്.
നിതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷം വീടിനുള്ളിൽ കുഴിച്ച് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടെന്ന് കരുതുന്ന മറ്റൊരു വീടിന്റെ തൊഴുത്തിലും ഇന്ന് പരിശോധനയുണ്ടാകും.